നമസ്കാരം, forty Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഹിസ്ബുള്ള കമാൻഡർമാരെ കൊലപ്പെടുത്തിയത് കൊണ്ട് മാത്രം ലബനാനിലെ സായുധ സംഘടനയായ ഹിസ്ബുള്ളയെ പരാജയപ്പെടുത്താൻ കഴിയില്ലെന്ന് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമനേനി. ഹിസ്ബുള്ളയുടെ സംഘടനാ ശക്തിയും അധികാരവും അവർ കരുതുന്നതിനേക്കാൾ കൂടുതലാണെന്ന് പറഞ്ഞ ഖമനേനി ആക്രമണങ്ങൾ അമേരിക്കയുടെ അറിവോടെയാണെന്നും കുറ്റപ്പെടുത്തി. കൂടാതെ നവംബറിൽ നടക്കാനിരിക്കുന്ന അമേരിക്കൻ തെരഞ്ഞെടുപ്പിന് മുമ്പായി ബൈഡൻ ഭരണകൂടത്തിന് സയണിസ്റ്റ് രാജ്യത്തിന്റെ വിജയം ഉറപ്പിക്കണമായിരുന്നെന്നും ഖമനേനി കൂട്ടിച്ചേർത്തു. ഇറാൻ ഇറാഖ് യുദ്ധത്തിൽ പങ്കെടുത്ത സൈനിക ഉദ്യോഗസ്ഥരുമായി നടത്തിയ ചർച്ചയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഹിസ്ബുള്ളയുടെ ചില വിലപ്പെട്ട ശക്തികൾ രക്തസാക്ഷിത്വം വരിക്കുകയായിരുന്നു. അത് തീർച്ചയായും ഹിസ്ബുള്ളയ്ക്ക് നാശം തന്നെയാണ് സമ്മാനിച്ചത്. എന്നാൽ അതൊരിക്കലും അവരെ മുട്ടുകുത്തിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള നാശനഷ്ടമായിരുന്നില്ല. കാരണം അവരുടെ സംഘടനാ മാനുഷിക ശക്തികൾ അവർ വിചാരിച്ചതിലും വലുതാണ്. അതിനാൽ തന്നെ ഈ രക്തസാക്ഷിത്വങ്ങൾ അവരുടെ ശക്തിയെ ബാധിക്കുന്നതല്ല. അതേസമയം ലബനാനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഖമനേനി യു എസിനെയും കുറ്റപ്പെടുത്തുന്നുണ്ടായി. ഇസ്രായേലിന്റെ പദ്ധതികൾ മുൻകൂട്ടി അറിഞ്ഞിരുന്നില്ലെന്ന് വാഷിംഗ്ടണിന്റെ അവകാശവാദങ്ങൾ തള്ളിയ ഖമനേനി അമേരിക്കയ്ക്ക് ഇക്കാര്യം അറിയാമായിരുന്നെന്നും കുറ്റപ്പെടുത്തി. നവംബറിൽ നടക്കാനിരിക്കുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബൈഡൻ ഭരണകൂടത്തിന് സയണിസ്റ്റ് രാജ്യത്തിന്റെ വിജയം ആവശ്യമാണെന്നും ഖമനേനി പറഞ്ഞു. ഇതുവരെ വിജയം ഫലസ്തീനും ഹിസ്ബുള്ളയ്ക്കുമായിരുന്നു. അതിനാൽ ഈ യുദ്ധത്തിലെ അന്തിമ വിജയം ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഫ്രണ്ടിനും ഹിസ്ബുള്ളയ്ക്കുമായിരിക്കുമെന്നും ഖമനേനി കൂട്ടിച്ചേർത്തു. അതേസമയം പശ്ചിമേഷ്യയിൽ കടുത്ത ആക്രമണങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ലോക രാജ്യങ്ങളെല്ലാം ഇസ്രായേലിനെതിരെ തിരിയുമ്പോഴും അതൊന്നും വകവയ്ക്കാതെ ധാർഷ്ട്യ നിലപാടുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ. നിലവിൽ സാധാരണക്കാരായ ആൾക്കാരാണ് ഇതിൽ മരിക്കുന്നതെന്നത് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. അത്തരത്തിൽ ഇസ്രായേൽ കനത്ത രീതിയിൽ ആക്രമണം നടത്തുമ്പോൾ ഇസ്രായേലിന് വലിയ രീതിയിലുള്ള പ്രത്യാക്രമണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നതും. ഇസ്രായേലിന്റെ വ്യോമതാവളം ഡ്രോൺ ആക്രമണത്തിൽ തീപിടിച്ച വീഡിയോ ദൃശ്യങ്ങളാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടിയാണ്. ആ ഒരു ഞെട്ടലിൽ ഇസ്രായേൽ വിറങ്ങലിച്ചു നിൽക്കുകയാണ് എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. മുൻപും ഇവർ ഇസ്രായേലിന് വലിയ രീതിയിലുള്ള തിരിച്ചടികൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഇസ്രായേൽ ഒന്നടങ്കം സ്തംഭിച്ചു നിൽക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തു വന്നിട്ടുള്ളത്.